ആ, നീ എപ്പോഴടി വന്നേ? അളിയനോ? പണിയില്ല. പിള്ളേരോ? അവരും കൊണ്ടുവന്നിട്ടില്ലേ? ഞങ്ങൾ വിചാരിച്ചു നീ വഴിയൊക്കെ മറന്നു. അമ്മയോ? അമ്മ കഴിക്കാൻ നിന്റെ അടുത്ത് വെച്ചാ വിശന്നിട്ട് വയ്യ. അവള് വന്നിട്ടേ അമ്മോട് എന്തെങ്കിലും പറഞ്ഞ? അളിയൻ ബിസിനസ് തുടങ്ങാൻ പോവാ, നല്ല കാര്യല്ലേ? ഭാഗം. അപ്പൊ അതായിരുന്നല്ലേ കാര്യം. അമ്മയ്ക്ക് അറിയൂ അവളുടെ കല്യാണം കഴിയുമ്പോ എനിക്ക് എത്ര വയസ്സുണ്ടെന്ന്? പഠിപ്പ് കഴിഞ്ഞിട്ട് നല്ല ജോലി പോലും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്നും അമ്മയ്ക്ക് ഒരേ നിർബന്ധമായിരുന്നു, അവൾക്ക് 20 പവൻ തന്നെ കൊടുക്കണമെന്ന്. അച്ഛനില്ലാത്ത കുട്ടിയല്ലേ, ഒരു ഏട്ടനെന്ന നിലയ്ക്ക് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. അന്ന് എവിടെ നിന്നൊക്കെ കടമായിട്ട് അതങ്ങോട്ട് നടത്തി. അത് കഴിഞ്ഞ് 2 കൊല്ലത്തിനുള്ളിൽ അവളുടെ പ്രസവം, കുട്ടികൾക്ക് സ്വർണം, അതിന്റെ ചെലവ്, ഇതൊന്നും എനിക്കൊരു ബാധ്യതയായിട്ട് തോന്നിയിട്ടില്ല. അമ്മോട് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? എല്ലാം കഴിഞ്ഞ് ഞാൻ ഇപ്പോഴൊന്ന് ഓർമ്മയുണ്ട് എന്റെ സ്വപ്നങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ചു തുടങ്ങിയത്. അപ്പൊ ഇനി ഈ കാണുന്ന 6 സെന്റില് ഭാഗം അവളെന്നെ കുറിച്ച് ആലോചിക്കാത്തതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. അമ്മെങ്കിലും ഭാഗല്ലേ നമുക്ക് കൊടുക്കാം, മതി.